Shri MB Rajesh DYFIയുടെ നേതാവായിരുന്ന സമയത്ത് നടത്തിയ അക്രമങ്ങളുടെ 100-1 അക്രമ സംഭവങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട ആ പ്രദേശത്തെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. കുട്ടികൾ പോലും സ്കൂളിൽ പോകുന്നില്ല എന്ന വാർത്ത കഴിഞ്ഞ ദിവസം നിങ്ങൾ മാധ്യമങ്ങളിൽ വാർത്തയാക്കി. പള്ളിയിൽ നമസ്കാരത്തിന് ആളില്ല, ചർച്ചിൽ പ്രാർത്ഥനയ്ക്ക് ആളുകൾ പോകുന്നില്ല, ഒരു പ്രദേശം മുഴുവനും ഭീകരാന്തരീക്ഷം. അത് തുറന്ന് പ്രവർത്തിക്കാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമെങ്കിൽ കോഴി മാലിന്യവുമായി, അറവ് മാലിന്യവുമായി കോഴിക്കോട്ടെ 2 മന്ത്രിമാരുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ യൂത്ത് ലീഗ് തീരുമാനിച്ച വിവരം അറിയിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ കട്ടിപ്പാറ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന കട്ടിപ്പാറ, താമരശ്ശേരി, കോടഞ്ചേരി, ഓമശ്ശേരി ഈ 4 പഞ്ചായത്തുകളിലെ ജനങ്ങളെ ഗുരുതരമായി ബാധിക്കുന്ന അറവ് മാലിന്യ കേന്ദ്രമായ ഫ്രഷ് കട്ട് എന്ന സ്ഥാപനം അടച്ചുപൂട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇക്കഴിഞ്ഞ 6 വർഷമായി ഈ 4 പഞ്ചായത്തിലെയും ജനങ്ങൾ വലിയ തോതിലുള്ള സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇക്കഴിഞ്ഞ മാസം 21-ാം തീയതി സ്ഥാപനത്തിനെതിരെ നടത്തിയിട്ടുള്ള സമരത്തിന് നേരെ പോലീസ് ഭീകരമായ അതിക്രമം നടത്തുകയും അവരെ ക്രൂരമായി അടിച്ച് പരിക്കേൽപ്പിക്കുകയും ഒക്കെ ചെയ്ത ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനുശേഷവും ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള നടപടികളുമായിട്ടാണ് കോഴിക്കോട് ജില്ലാ ഭരണകൂടവും സംസ്ഥാന ഭരണകൂടവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ്, ഈ സ്ഥാപനത്തിനെതിരെയുള്ള എല്ലാ ആക്ഷേപങ്ങളും പരിഹരിച്ചുകൊണ്ടാണ് ഫ്രഷ് കട്ട് എന്ന സ്ഥാപനം മുന്നോട്ട് പോകുന്നത് എന്നാണ്. എന്നാൽ വിവിധ പഞ്ചായത്തുകൾ, അത് കോടഞ്ചേരി ഗ്രാമപഞ്ചായത്താവട്ടെ, താമരശ്ശേരി പഞ്ചായത്താവട്ടെ, കട്ടിപ്പാറ പഞ്ചായത്താവട്ടെ, ഓമശ്ശേരി പഞ്ചായത്താവട്ടെ, ഈ 4 പഞ്ചായത്തുകളുടെയും സെക്രട്ടറിമാർ തയ്യാറാക്കിയ റിപ്പോർട്ടുകൾ എൻ്റെ കൈവശമുണ്ട്. ഈ 4 പഞ്ചായത്തിലെയും സെക്രട്ടറിമാർ പറയുന്നത് ഈ അറവ് മാലിന്യ കേന്ദ്രങ്ങളിൽ നിന്ന് രൂക്ഷമായ ഗന്ധം ആ പ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതോടൊപ്പം ഇരുതുള്ളിപ്പുഴ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിനോട് ചേർന്നുള്ള പുഴയിലേക്ക് മാലിന്യം ഒഴുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീസറില്ലാത്ത വാഹനങ്ങളിൽ അറവ് മാലിന്യങ്ങൾ ഈ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇതെല്ലാം 4 ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ നൽകിയ റിപ്പോർട്ടിൻ്റെ കോപ്പിയാണ് എൻ്റെ കൈവശമുള്ളത്. അതോടൊപ്പം ജില്ലാ ശുചിത്വ മിഷൻ തയ്യാറാക്കിയ റിപ്പോർട്ട്, തഹസിൽദാർ തയ്യാറാക്കിയ റിപ്പോർട്ട്, ഈ റിപ്പോർട്ടുകളുടെ കോപ്പിയെല്ലാം എൻ്റെ കൈവശമുണ്ട്. ഇതിനകത്തെല്ലാം വളരെ കൃത്യമായി പറയുന്നത് ഈ അറവ് മാലിന്യ കേന്ദ്രം നിയമാനുസൃതമല്ല പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ കേരളത്തിലെ ഒരു മന്ത്രി ശ്രീ MB രാജേഷിനെ പോലെയുള്ള ഒരാൾ ഇത് നിയമാനുസൃതമാണ് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് എന്ന് പറയുന്നത് ആരുടെ താല്പര്യം സംരക്ഷിക്കാനാണ്? മാത്രമല്ല, MB Rajesh പറയുന്നത് അക്രമത്തെ ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്. ഈ സമരവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള അക്രമങ്ങളെ ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല, അതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ്. ശ്രീ MB Rajesh DYFIയുടെ നേതാവായിരുന്ന സമയത്ത് നടത്തിയ അക്രമങ്ങളുടെ 100-1 അക്രമ സംഭവങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട ആ പ്രദേശത്തെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അക്രമം നടത്തിയത് പൂർണ്ണമായും പോലീസാണ്. കാരണം കഴിഞ്ഞ 6 വർഷമായി സമരം ചെയ്തു. ഞങ്ങൾ യൂത്ത് ലീഗ്, കോഴിക്കോട് ജില്ലാ യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ സമരം നടത്തിയിട്ടുണ്ട്. പ്രാദേശികമായി യൂത്ത് ലീഗ് ഒട്ടനവധി സമരങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. ആ പ്രദേശത്തെ ജനങ്ങൾ കഴിഞ്ഞ 6 വർഷമായി നിരന്തരമായി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ആ സമരത്തിൽ പങ്കെടുത്തതാണ്.
ഒരു ദിവസം പോലും അക്രമം ഉണ്ടായിട്ടില്ല. എന്നാൽ കണ്ണൂർ IG Yathish ചന്ദ്രയും അതുപോലെ വടകര SP ബൈജുവും ഈ രണ്ടുപേർ നേരിട്ടെത്തിയാണ് അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ളതിൻ്റെ ദൃശ്യങ്ങൾ കണ്ണൂർ DIG Yathish ചന്ദ്രയും വടകര SP-യും നേരിട്ട് സംഭവ സ്ഥലത്തെത്തി ഈ അക്രമങ്ങൾക്ക് നേരിട്ട് കൊടുക്കുകയാണെന്നുള്ളത് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അപ്പോൾ ഈ അക്രമങ്ങളൊക്കെ നടത്തുന്നത് ആരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ്? രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ സ്ഥാപനത്തെ സംരക്ഷിക്കുക. ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് പകരമായി ഒരു സ്വകാര്യ സ്ഥാപനത്തെ അവർക്ക് അനുവദിച്ചതിലും കൂടുതൽ മാലിന്യങ്ങൾ അവിടെ കൊണ്ടുവന്ന് സംസ്കരിക്കുമ്പോൾ കിട്ടുന്ന കൊള്ളലാഭം, ആ കൊള്ളലാഭത്തിന് കൂട്ടുനിൽക്കുക. രണ്ടാമത്തെ കാര്യം, ഈ 4 പഞ്ചായത്തും ഭരിക്കുന്നത് UDF ആണ്. താമരശ്ശേരിയും കട്ടിപ്പാറയും ഓമശ്ശേരിയും കോടഞ്ചേരിയും, ഈ 4 പഞ്ചായത്തും ഭരിക്കുന്നത് UDF ആണ്. പഞ്ചായത്ത് ഇലക്ഷൻ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. നാളെയോ മറ്റന്നാളോ പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കും. അപ്പോൾ ഈ 4 പഞ്ചായത്തിൽ ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി UDF പ്രവർത്തകരെയൊക്കെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറ്റി നിർത്തുക. ഇപ്പോൾ പോലീസ് തയ്യാറാക്കിയ FIR, ഈ FIR-ൽ 21 പേരെയാണ് പോലീസ് പ്രതികളായി പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പുറമെ കണ്ടാലറിയാവുന്ന 300ഓളം ആളുകളുടെ പേരിലും കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 300ഓളം ആളുകൾ ആരൊക്കെയാണെന്നുള്ളത് ആ പ്രദേശത്ത് ആർക്കും അറിയില്ല. 4000-ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ വിവിധ വീടുകളിൽ പോലീസ് രാത്രിയും പകലുമൊക്കെ കയറി ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി ആരാണ് പ്രതികളെന്ന് പോലും അറിയാത്തത് കൊണ്ട് സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും പ്രദേശത്ത് നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥ. കുട്ടികൾ പോലും സ്കൂളിൽ പോകുന്നില്ല എന്ന വാർത്ത കഴിഞ്ഞ ദിവസം നിങ്ങൾ മാധ്യമങ്ങളിൽ വാർത്തയാക്കി. പള്ളിയിൽ നമസ്കാരത്തിന് ആളില്ല, ചർച്ചിൽ പ്രാർത്ഥനയ്ക്ക് ആളുകൾ പോകുന്നില്ല. ഒരു പ്രദേശം മുഴുവനും ഭീകരാന്തരീക്ഷം. ഈ 4 പഞ്ചായത്തിലെയും മഹാഭൂരിപക്ഷം വരുന്ന UDF പ്രവർത്തകർ താമസിക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ UDF പ്രവർത്തകരൊക്കെ ഒളിവിൽ താമസിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ ഇങ്ങനൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൻ്റെ പിന്നിൽ രണ്ട് താല്പര്യം. ഒരേ സമയം UDF പ്രവർത്തകരെ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറ്റി നിർത്തുക, അതോടൊപ്പം ഈ ഫ്രഷ്കട്ട് എന്ന് പറയുന്ന സ്ഥാപനത്തിന് അവിടെ യഥേഷ്ടം പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് കോഴിക്കോട് ജില്ലാ കളക്ടറെ ഒരു ഫ്രഷ് കട്ടിൻ്റെ പാർട്ട്ണറെ പോലെ പ്രവർത്തിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയത്. അതുപോലെ കണ്ണൂർ DIGയും വടകര SP-യും ഒക്കെ നേരിട്ട് അക്രമമൊന്നും ഇല്ലാത്തൊരു സമരസ്ഥലത്തേക്ക് വന്ന് മനഃപൂർവ്വം സംഘർഷം ഉണ്ടാക്കി പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. കോഴിക്കോട്ടെ 2 മന്ത്രിമാരുണ്ട്, ഒന്ന് PA Muhammad റിയാസും AK ശശീന്ദ്രനും. ഈ രണ്ടുപേരും ഈ വിഷയത്തിൽ ഇതുവരെ വാ തുറന്നിട്ടില്ല. രണ്ട് നിയോജകമണ്ഡലങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ് തിരുവമ്പാടി, കൊടുവള്ളി. തിരുവമ്പാടി MLA അവിടെ പോയി ചില നാടകങ്ങളൊക്കെ കളിച്ചു. ഞാൻ ചോദിക്കുന്നത്, സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളാണല്ലോ തിരുവമ്പാടി MLA. അദ്ദേഹം വിചാരിച്ചാൽ, അദ്ദേഹത്തിൻ്റെ പാർട്ടി വിചാരിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭരണകൂടം വിചാരിച്ചാൽ ഒരു മിനിറ്റ് കൊണ്ട് അടച്ചുപൂട്ടാനുള്ള ഉത്തരവിറക്കാൻ കഴിയുന്ന അധികാരമുള്ള ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന തിരുവമ്പാടി MLA അവിടെ പോയി നാടകം കളിച്ച പോരാ, ആ സ്ഥാപനം അടച്ചുപൂട്ടിക്കണം. അപ്പോൾ ഒരു ഭാഗത്ത് ഇരകളോടൊപ്പം നിൽക്കുന്നു എന്ന് അഭിനയിക്കുക, മറുഭാഗത്ത് വേട്ടക്കാരോടൊപ്പം ഓടുക. ഇതാണ് CPM ജില്ലാ കമ്മിറ്റിയും അതുപോലെ തന്നെ തിരുവമ്പാടി MLA ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് യൂത്ത് ലീഗിന് പറയാനുള്ളത്, ഈ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാനാണ്. അവിടെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് രൂക്ഷമായ ഗന്ധമുണ്ടാക്കി ഞങ്ങളൊക്കെ നേരിട്ട് അനുഭവിച്ചതാണ് ആ ഗന്ധം, ദുർഗന്ധം. അത് തുറന്ന് പ്രവർത്തിക്കാനാണ് സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമെങ്കിൽ കോഴി മാലിന്യവുമായി, അറവ് മാലിന്യവുമായി കോഴിക്കോട്ടെ രണ്ട് മന്ത്രിമാരുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്താൻ യൂത്ത് ലീഗ് തീരുമാനിച്ച വിവരം അറിയിക്കുകയാണ്. ഈ കോഴി മാലിന്യത്തിൻ്റെ ഗന്ധം എത്രത്തോളം, ദുർഗന്ധം എത്രമാത്രം ഉണ്ടാകുമെന്ന് ഈ കോഴിക്കോട്ടെ രണ്ട് മന്ത്രിമാർ മനസ്സിലാക്കട്ടെ. അതുകൊണ്ട് രണ്ട് ജാഥകളായി ഈ കേന്ദ്രം തുറന്ന് പ്രവർത്തിച്ചാൽ, ഈ അറവ് മാലിന്യ കേന്ദ്രം തുറന്ന് പ്രവർത്തിച്ചാൽ രണ്ട് ജാഥകളായി അറവ് മാലിന്യവുമായി ഈ രണ്ട് മന്ത്രിമാരുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തും എന്ന തീരുമാനം ഇവിടെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചു ചേർത്തത്. ആരാണ് ഹൈജാക്ക് ചെയ്തത്? ഇപ്പോൾ ആ സമരം ഇപ്പോൾ 21-ാം തീയതി രാവിലെ മുതൽ ആരംഭിച്ച സമരം വൈകുന്നേരം ഈ പറയുന്ന SP-യും അതുപോലെയുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും വരുന്നത് വരെ എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പങ്കെടുത്ത ഒരു സമരത്തിലേക്ക് ടിയർ ഗ്യാസ് എറിഞ്ഞാൽ, ഗ്രനേഡ് എറിഞ്ഞാൽ സ്വാഭാവികമായും അവിടെ ജനങ്ങൾ പാനിക്കാവില്ലേ? ഒരു സംഘർഷത്തിൻ്റെ അവസ്ഥയുണ്ടാവില്ലേ? ജനങ്ങൾ പ്രതികരിക്കില്ലേ? അതല്ലാതെ ഏതെങ്കിലും തരത്തിലൊരു അക്രമം നടത്തി രാവിലെ മുതൽ വൈകുന്നേരം വരെ ഏതെങ്കിലും പോലീസുകാരന് പരിക്കേറ്റിട്ടുണ്ടോ? ഇനി ഏതെങ്കിലും ആളുകൾ പ്ലാന്റിന് പുറത്തുനിന്നുള്ള ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലീസ് അത് പരിശോധിച്ച് പോലീസ് അത്തരം ആളുകളെ കണ്ടെത്തട്ടെ. അതിന് പകരമായി ആ പ്രദേശത്തെ ആളുകളുടെ വീടുകളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് എന്തിനാണ്? അതിനകത്തൊരു CPM-ൻ്റെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട്. അദ്ദേഹം യഥേഷ്ടം അവിടെ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം പങ്കെടുത്തു. അപ്പോൾ അദ്ദേഹത്തിനൊരു നിയമം, ഈ കേസിൽ പ്രതികളായ മറ്റുള്ള ആളുകൾക്ക് വേറെ നിയമം എന്നാണോ? അപ്പോൾ ഇതിനകത്തൊക്കെ വലിയ നാടകങ്ങൾ, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വലിയ കാപട്യങ്ങൾ, ഇരട്ടത്താപ്പ്, UDF പ്രവർത്തകരോടൊരു നിലപാട്, ഈ സമരത്തിൽ തന്നെ പ്രതികളായിട്ടുള്ള CPM പ്രവർത്തകരോട് മറ്റൊരു നിലപാട് എന്നുള്ളതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവാണ്, ആരാണ് യഥാർത്ഥ പ്രതികൾ? ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ പ്ലാന്റ് തീവച്ച ആളുകളെ പോലീസ് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അക്കാര്യം പറയട്ടെ. അതിനു പകരം ഒരു പ്രദേശം മുഴുവനും ഭീകരാന്തരീക്ഷം ഉണ്ടാക്കി ഇരുട്ടിൽ നിർത്തിയിട്ട് ഈ പഞ്ചായത്ത് ഇലക്ഷനെ മുഴുവൻ അട്ടിമറിക്കാം എന്നാണ് ഈ സർക്കാർ വിചാരിക്കുന്നതെങ്കിൽ അത് നടപ്പില്ല. ഈ സമരം ഞങ്ങളൊക്കെ ഏറ്റെടുക്കും. ആ പ്രദേശത്തെ ജനങ്ങൾ മാത്രമാവില്ല, അവരുടെ കൂടെ ഞങ്ങളുണ്ടാവും. അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലക്കാണ് പ്ലാന്റ് തുറക്കുന്നൊരു ഘട്ടം വന്നാൽ കോഴി മാലിന്യവുമായിട്ട് ഞങ്ങൾ ഈ രണ്ട് മന്ത്രിയുടെ ഓഫീസിലേക്ക് സമരം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്.